എല്ലാവർക്കും നമസ്കാരം. സ്ഥിരമായി നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യൻ വെളുത്തുള്ളിയെ പറ്റിയും അതുപോലെ തന്നെ ചൈനീസ് വെളുത്തുള്ളിയെ പറ്റിയും. ഇതിപ്പോൾ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വീഡിയോ കിട്ടി. ആദ്യം നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
ചൈനീസ് വെളുത്തുള്ളികളെക്കുറിച്ച് നാം ധാരാളം കേട്ടിട്ടുണ്ട്. 2014-ൽ ഇന്ത്യയിൽ ചൈനീസ് വെളുത്തുള്ളികൾ നിരോധിച്ചിരുന്നു. എന്നാൽ രാജ്യത്ത് ചിലയിടങ്ങളിലെങ്കിലും നിരോധനം മറികടന്ന് അനധികൃതമായി ചൈനീസ് വെളുത്തുള്ളികൾ വിൽക്കുന്നതായി അടുത്തിടെ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. രാസവസ്തുക്കളുടെ സഹായത്തോടെ കൃത്രിമമായി ഉൽപ്പാദിപ്പിക്കുന്ന ഇത്തരം വെളുത്തുള്ളികൾ ശരീരത്തിന് ഹാനികരമാണ്. ഇത് തിരിച്ചറിയാനാകാതെ ചിലപ്പോൾ ഉപഭോക്താക്കൾ വാങ്ങാൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രാദേശിക ചൈനീസ് വെളുത്തുള്ളികൾ തിരിച്ചറിയാൻ ചില മാർഗങ്ങളുണ്ട്. പ്രാദേശിക വെളുത്തുള്ളിയെ അപേക്ഷിച്ച് ചൈനീസ് വെളുത്തുള്ളികൾ വലുതാണെന്നാണ് റിപ്പോർട്ട്. കൂടാതെ ഇതിന് കട്ടിയും കൂടുതലാണ്. വെളുത്തതും മിനുസമാർന്നതുമാണ് ഇതിന്റെ പ്രതലം. കൂടുതൽ തിളക്കം തോന്നിക്കുകയും ചെയ്യും. രാസവസ്തുക്കൾ ഉപയോഗിച്ച് സിന്തറ്റിക് പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നതിനാലാണിത്. തൊലി കളയാൻ എളുപ്പമാണെന്നതാണ് ചൈനീസ് വെളുത്തുള്ളിയുടെ മറ്റൊരു പ്രത്യേകത. എന്നാൽ പ്രാദേശിക വെളുത്തുള്ളിയുടെ തൊലി ഇത്രയും എളുപ്പത്തിൽ കളയാനാകില്ല. പ്രാദേശിക വെളുത്തുള്ളിയുടെ അല്ലിക്ക് ചൈനീസ് വെളുത്തുള്ളിയേക്കാൾ മണം അനുഭവപ്പെടും. അൾസർ, അണുബാധ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ചൈനീസ് വെളുത്തുള്ളിയുടെ ഉപയോഗം കാരണമാകും. വൃക്കകളിൽ
ഇതാണ് ആ ഒരു റിപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളത് അറിയണം. 2014 വെളുത്തുള്ളി നിരോധിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ കാരണം എന്താണ്? അതാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൽ വന്ന വാർത്തയാണ് is Chinese garlic a threat എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ FSDA അല്ലെങ്കിൽ food safety and drug administration അവരുടെ ഓഫീസാണ് അത് സ്റ്റോപ്പ് ചെയ്തത്. Stated that Chinese garlic is treated with a fungicide containing methyl bromide to prevent fungal growth for up to 6 months. In contrast, Indian garlic is grown with minimal pesticides, emphasizing natural farming method. സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന വെളുത്തുള്ളികളാണ് ഇന്ത്യയിലുള്ളത്, അല്ലെങ്കിൽ സാധാരണ നാടൻ രീതിയിലാണ് ഇന്ത്യൻ വെളുത്തുള്ളികൾ ഉണ്ടാക്കുന്നതെന്നും ചൈനീസ് വെളുത്തുള്ളികൾ ഉണ്ടാക്കുന്നത് കൃത്രിമമാണ് എന്ന് ഈ ന്യൂസ് വായിച്ച ആൾക്ക് തോന്നാനുള്ള ഒരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നു ഇതുപോലെയുള്ള ന്യൂസുകളാണ്. അപ്പോൾ കൃത്രിമമായി വെളുത്തുള്ളി ഉണ്ടാക്കാൻ പറ്റുമോ? നമ്മൾ കഴിക്കുന്ന വെളുത്തുള്ളി എന്ന് പറയുന്നത് അലിയം സറ്റിയം എന്ന് പറഞ്ഞ സ്പീഷീസിൽ പെടുന്ന ഒരു ചെടിയാണ്. ആ ചെടിയിൽ ഇന്ത്യൻ വേരിയൻസ് ഉണ്ട്, ചൈനീസ് വേരിയൻസ് ഉണ്ട്, ഇതല്ലാതെ കുറച്ച് കാട്ട് വെറൈറ്റികളുണ്ട്. മനുഷ്യൻ കാട്ടിലുള്ള പല ചെടികളെയും നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പ്രത്യേകം തിരഞ്ഞെടുത്ത് വളർത്തുക എന്ന് പറയുന്ന പ്രക്രിയയിലൂടെയാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ ചൈനീസ് വെളുത്തുള്ളിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചൈനീസ് വെളുത്തുള്ളി എത്ര കാലമായിട്ടുണ്ട് എന്നുള്ളത് അറിയുക. ഒരു BCE 2000 മുതൽ തന്നെ ചൈനീസ് വെളുത്തുള്ളി ഉള്ളതായിട്ട്, അതായത് മെസപ്പൊട്ടോമിയൻ കാലഘട്ടത്തിൽ തന്നെ ചൈനീസ് വെളുത്തുള്ളികളൊക്കെ ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്കറിയാം. ഇന്ന് തന്നെ ലോകത്തിൽ എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ 80% വെളുത്തുള്ളിയും എക്സ്പോർട്ട് ചെയ്യുന്നത് ചൈനയാണ്. അപ്പോൾ കാട്ട് വെറൈറ്റികളിൽ നിന്ന് നമ്മളെ പോലെ തന്നെ അവരും സെലക്ട് ചെയ്ത് അവർക്ക് പറ്റിയ കുറച്ച് വെളുത്തുള്ളികളെടുത്ത് വളർത്തുക എന്ന് പറഞ്ഞ കാര്യമാണ് ചെയ്യുന്നത്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ഒരുമിച്ച് ഒരു മോണോക്രോപ്പ് എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ, വെളുത്തുള്ളി മാത്രമായിട്ട് വെച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു പ്രശ്നം എന്താണ്? അവിടെ കൃമികീടങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. മാത്രമല്ല പക്ഷികളോ വിരകളോ ഇല്ലെങ്കിൽ ബാക്കി ജീവികളോ ഒക്കെ കടിക്കാതിരിക്കാനായിട്ട് എല്ലാ ചെടികളും ചെയ്യുന്നത് പോലെ പ്രതിരോധത്തിനായിട്ട് എന്തെങ്കിലുമൊക്കെ രാസവസ്തുക്കൾ കരുതി വയ്ക്കും. അപ്പോൾ വെളുത്തുള്ളിയിലുള്ള രാസവസ്തു എന്ന് പറയുന്നത് ആലിസിൻ. പ്രധാനമായിട്ടും വെളുത്തുള്ളിയുടെ, അതായത് നാക്കിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ആ പൊള്ളുന്നത് പോലെയുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കുന്ന രാസവസ്തു എന്ന് പറയുന്നത് ആലിസിൻ എന്ന് പറഞ്ഞ ഒരു സൾഫർ ബേസ്ഡ് ആയിട്ടുള്ളൊരു കോമ്പൗണ്ടാണ്. ഈ കോമ്പൗണ്ടാണ് നമുക്ക് ആ നാക്കിനടിയിൽ വെക്കുമ്പോഴത്തേക്ക് ഒരു ചൂട് പോലെ തോന്നുന്നത്. അതായത് ബേസിക്കലി നമ്മുടെ എന്താ പറയുക, തെർമോ സെൻസേഴ്സിൻ്റെ ആ ഒരു പാത്വേയെ ട്രിഗർ ചെയ്തിട്ട് ചൂട് പോലെ പൊള്ളുന്നൊരു സെൻസേഷൻ ഉണ്ടാക്കുകയും നമ്മൾ കഴിക്കാതെ മാറുകയും ചെയ്യുന്നുള്ളതാണ്. മാത്രമല്ല ഇതിനകത്തുള്ള സൾഫർ ബേസ്ഡ് ആയിട്ടുള്ള പല കോമ്പൗണ്ടുകളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കൃമികീടങ്ങളെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നാട്ടുവൈദ്യന്മാരും നാച്ചുറോപ്പതിക്കാരും ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, വെളുത്തുള്ളി കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണമുണ്ട്, അതിന് ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന്. ഈ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് എന്തിനാണ്? നമുക്ക് മരുന്നുണ്ടാക്കാനായിട്ട് വെളുത്തുള്ളി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല. വെളുത്തുള്ളിയുടെ ആ ബൾബ്, അത് മുകളിലോട്ട് ഒരു 10 ഇല വരും, അത് കഴിഞ്ഞ് അത് വാടിപ്പോകും. അത് കഴിഞ്ഞിട്ടാണ് ആ ബൾബ്, വെളുത്തുള്ളി എന്ന് പറയുന്ന ആ ബോൾ പോലെയുള്ള സാധനം, നമുക്ക് അല്ലികൾ ചേർന്ന ആ സാധനം കിട്ടുന്നത്. അപ്പോൾ ആ സംഗതികളെ കടിച്ച് കൃമികീടങ്ങൾ നശിപ്പിക്കാതിരിക്കാനായിട്ട് രാസപ്രക്രിയയിലൂടെ അതുണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനമാണ് ഈ സൾഫർ ബേസ്ഡ് ആയിട്ടുള്ള ഈ ആലിസിൻ എന്ന് പറയുന്ന ഈ കോമ്പൗണ്ട്. അപ്പോൾ ഈ കോമ്പൗണ്ട് ആണ് എന്ത്, ഒരു ഡിറ്ററൻ്റായിട്ട് ആ ചെടികളെ കടിക്കാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വരുന്ന കൃമികീടങ്ങളെ മാത്രമല്ല ഫംഗസിനെയും, ഈ വെളുത്തുള്ളിക്ക് വരുന്നൊരു രോഗമാണ് ഫംഗസ് അണുബാധ എന്ന് പറയുന്നത്. അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബൾബ് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ അല്ലികളില്ലാതായി പോകും എന്നുള്ളതാണ്. അപ്പോൾ നല്ല മുഴുത്ത അല്ലികളുണ്ടെങ്കിൽ അതിനകത്ത് ഫംഗസ് അണുബാധ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ആ മുഴുത്ത വലിയ അല്ലികൾ കിട്ടുന്നതെന്നുള്ളതാണ് അർത്ഥം. അല്ലെങ്കിൽ അത് ചീഞ്ഞ് അല്ലെങ്കിൽ പൂപ്പൽ ബാധിച്ചിട്ട് ചീത്തയായിരിക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ ഈ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് എല്ലാം ആ ചെടിയുടെ സുരക്ഷയ്ക്കായിട്ട് അതുണ്ടാക്കി വെച്ചാണ്. അതിനെയാണ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൈക്രോബിയലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനെ വേർതിരിച്ചെടുത്തിട്ട് ഒരു മരുന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ നാച്ചുറോപ്പതിക്കാർ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഈ ആക്നെ അല്ലെങ്കിൽ മുഖക്കുരുവിന് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാമെന്നുള്ളത്. പക്ഷേ അങ്ങനെ ഉപയോഗിച്ച് നോക്കിയപ്പോൾ കണ്ട ഒരു കേസ് റിപ്പോർട്ടാണ് ഗാർലിക് നമ്മുടെ നെറ്റിയുടെ പുറത്ത് ഒരാൾ ഈ ആക്നെ മാറാനായിട്ട് എടുത്ത് തേക്കുക അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ടോപ്പിക്കലായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നെറ്റിയിൽ എന്ത് സംഭവിച്ചു, പൊള്ളലുണ്ടാകുന്നുണ്ടെന്നുള്ളത്. കാര്യം ഈ അലിസിൻ എന്ന് പറഞ്ഞ കോമ്പൗണ്ട് സ്കിന്നിൽ ഇട്ട് കഴിഞ്ഞാൽ അത് റിയാക്ട് ചെയ്യുകയും അവിടെ പൊള്ളൽ, ബേൺ പോലെ, സെക്കൻഡ് ഡിഗ്രി ബേൺ പോലെയുള്ള സെൻസേഷൻ നിങ്ങൾക്കുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം പൊട്ടൻ്റ് ആയിട്ടുള്ള ഒരു കെമിക്കലാണ് ഈ ആലിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ വാങ്ങിച്ചിട്ടറിയാം ചൈനീസ് വെളുത്തുള്ളിയും നമ്മുടെ നാട്ടിലെ വെളുത്തുള്ളിയും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ വെളുത്തുള്ളി വളരെ പേപ്പർ പോലെ ഇങ്ങനെ, അല്ലെങ്കിൽ ഉള്ളിത്തൊലി പോലെ എന്ന് നമ്മൾ പറയില്ല, അതുപോലെ ഈസിയായിട്ട് ഇളകി പോകുന്ന ഫ്ലേക്സ് ആയിട്ട് പുറത്തെ പാളികൾ ഇളകി പോകുന്നതാണെങ്കിൽ ചൈനീസ് വെളുത്തുള്ളി നോക്കിക്കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊലി ഉരിച്ചെടുക്കാനായിട്ട് നമുക്ക് എളുപ്പമാണ്, ഒരൊറ്റ പാട പോലെ ഇങ്ങനെ ഇളക്കി കളയാൻ പറ്റും. അതല്ല നല്ല വലിയ അല്ലിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വെളുത്തുള്ളിയുടെ അത്രയും ഫ്ലേവർ ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഫ്ലേവർ തരുന്നത് പ്രത്യേകിച്ച് ഈ ഓർഗാനോ സൾഫേഴ്സിൻ്റെ ഈ സൾഫർ ബേസ്ഡ് ആയിട്ടുള്ള ഈ സാധനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വായിൽ നമ്മളിട്ട് ചവയ്ക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അതിനെ ക്രഷ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പൊടിക്കുമ്പോൾ, അരയ്ക്കുമ്പോൾ, അപ്പോഴൊക്കെയാണ് എന്ത് സംഭവിക്കുന്നത്, ഈ കോമ്പൗണ്ടുകൾ റിലീസാവുന്നത്. ആ റിലീസാവുന്നതാണ്. അതുകൊണ്ടാണ് വെളുത്തുള്ളി ചമയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മണം വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കൂലേ, വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തുണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ മണം വരുന്നത്. അതിൻ്റെ കാരണം അത് ഇടിക്കുകയോ പൊടിക്കുകയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ സെൽ വാൾ, അതിൻ്റെ കോശങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബ്രീച്ച് സംഭവിച്ചു എന്നറിയുമ്പോൾ ആ സമയത്താണ് അത് ഈ പറയുന്ന കോമ്പൗണ്ട് പുറത്തേക്ക് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടേതിന് കൂടുതൽ ഫ്ലേവർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതിൽ കൂടുതൽ അലിസിൻ ഉണ്ടെന്നും മറ്റേതിനകത്ത് താരതമ്യേന അലിസിൻ കുറവാണ് എന്നാണ് അർത്ഥം. മാത്രമല്ല, ഈ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യത്തിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, 2014 എന്തുകൊണ്ടാണ് കസ്റ്റംസ് ഇത് തടഞ്ഞു വയ്ക്കുകയും, ഞാൻ പറഞ്ഞല്ലോ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വെളുത്തുള്ളി എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. അവിടെ നിന്നുള്ള വെളുത്തുള്ളികൾ വേണ്ട എന്ന് വെക്കാൻ കാരണം അതിന് ഒരുപാട് പൊളിറ്റിക്കലായിട്ടുള്ള റീസൺസൊക്കെ ഉണ്ടാവാം, നമ്മളതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷേ പറഞ്ഞ കാരണങ്ങൾ ഒരു പ്രധാന കാരണം പറഞ്ഞത് ഇതിനകത്ത് ഒരുപാട് പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റാണ് പറഞ്ഞത്. അപ്പോൾ പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏത് പെസ്റ്റിസൈഡാണ് ഉപയോഗിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ഉപയോഗിച്ചിരുന്നത് മീഥൈൽ ബ്രോമൈഡ് എന്ന് പറഞ്ഞൊരു സാധനമാണ് ഉപയോഗിച്ചിരുന്നത്. മീഥൈൽ ബ്രോമൈഡ് ഇന്ത്യയിൽ നിരോധിച്ച ഒരു രാസവസ്തുവാണ്, അതൊരു ഗ്യാസാണ്. അപ്പോൾ കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണ്? സോയിൽ ഫ്യൂമിഗേഷന് വേണ്ടിയിട്ടാണ്. അതായത് മണ്ണിൽ എന്തെങ്കിലും ഫംഗസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുന്നതിന് മുമ്പ് അടിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഗ്യാസാണത്. അല്ലാതെ ഇത് നടുന്ന സമയത്തല്ല, കൂടുതൽ അതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ, സോയിൽ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട്, മണ്ണ് പരുവമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടന്ന് ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഈ ഫ്യൂമിഗേഷൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇൻട്രസ്റ്റിംഗ് പാർട്ട് അതല്ല, നമ്മൾ എന്തുകൊണ്ടാണ് ഇത് നിരോധിച്ചത്? ഇതിനകത്ത് മീഥൈൽ ബ്രോമൈഡ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാരണം പറഞ്ഞിട്ടാണ് അത് നിരോധിച്ചത്. നമ്മൾ ഇവിടുന്ന് ഇന്ത്യയും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് വെളുത്തുള്ളി. ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്ന വെളുത്തുള്ളിയിൽ എനിക്ക് തോന്നുന്നു വേൾഡ് മാർക്കറ്റിൻ്റെ ഒരു 2.5 to 5% നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന വെളുത്തുള്ളിയുണ്ട്, നമ്മുടെ നാടൻ വെളുത്തുള്ളിയും കൂടെ ഉണ്ട്. ഈ വെളുത്തുള്ളി എക്സ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ്? നമ്മളും ഇതേ മീഥൈൽ ബ്രോമൈഡ് അടിച്ച് തന്നെയാണ് എക്സ്പോർട്ട് ക്വാളിറ്റിക്ക് സാധനം വരുന്നത്. അവിടെ ആരും റിജക്ഷൻ പറയാറില്ല. കാര്യം മീഥൈൽ ബ്രോമൈഡ് എന്ന് പറഞ്ഞ സാധനം ഒരു സാധാരണഗതിയിൽ ആളുകൾ ഫംഗസിനെ ഇല്ലാതാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫംഗസ് അണുബാധ വന്നു കഴിഞ്ഞാൽ വെളുത്തുള്ളി കേടായി പോകുന്നുള്ളത്. അപ്പോൾ in India uses of methyl bromide for soil fumigation etcetera is banned and is only used for quarantine and pre shipment phytosanitary treatment of agriculture commodities meant for export. അപ്പോൾ പുറത്തേക്ക് അയക്കുന്നതിന് ഷെൽഫ് ലൈഫ് കൂടാൻ ഒരു 6 മാസം വരെയൊക്കെ വെളുത്തുള്ളി കേടാതിരിക്കും. അപ്പോൾ അതിനുവേണ്ടി പുറത്തേക്ക് അയക്കുന്ന ഒരു രീതിയാണ്. ഇനി എന്തുകൊണ്ടാണ് വെളുത്തുള്ളി, നമ്മുടെ വെളുത്തുള്ളിയും അല്ലെങ്കിൽ അവരുടെ വെളുത്തുള്ളിയും വ്യത്യാസം? അവരുടെ കയ്യിൽ എന്തുകൊണ്ട് അലിസിൻ കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. വെളുത്തുള്ളി എന്ന് പറയുന്ന ആ ഒരു ചെടി ഏറ്റവും ഭംഗിയായിട്ട് വളരുന്ന കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു 12 മുതൽ 24 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെയാണ്. നമ്മുടെ നാട്ടിൽ കൂടുതലും മധ്യപ്രദേശിലും UP-യിലൊക്കെയാണ് ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാലാവസ്ഥയുടേതായ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്. ചൈനീസ് ഹൈ മൗണ്ടൻ റേഞ്ചസിലൊക്കെയാണ് വളർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ നല്ല താഴ്ന്ന ടെമ്പറേച്ചറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. ഇനി മണ്ണിൻ്റെ ഘടന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കാട്ട് വെറൈറ്റി വെളുത്തുള്ളി എന്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈൽഡ് വെറൈറ്റിക്കകത്ത് ഇതിൻ്റെ ബൾബിൻ്റെ വണ്ണം വളരെ കുറവും അതുപോലെ തന്നെ ഈ കോമ്പൗണ്ട് അലിസിൻ എന്ന് പറഞ്ഞ കോമ്പൗണ്ടിൻ്റെ അളവ് വളരെ കൂടുതലുമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കറിക്കായിട്ട് അല്ലെങ്കിൽ നമ്മൾ കൾനറി ആവശ്യങ്ങൾക്കാണ് കൂടുതൽ ഉപയോഗിക്കുക. ചിക്കൻ വയ്ക്കുന്നു, വെളുത്തുള്ളി ഇടുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ അത്രയും സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലേവർ ആയതുകൊണ്ടാണ് നമ്മളതിനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത്. എങ്ങനെ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ മരിച്ചീനിയിൽ കട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും, നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതിനകത്ത് ഹൈഡ്രോസൈനിക് ആസിഡ് ഉള്ളത് കൊണ്ടാണ് അതിനകത്ത് കട്ടുള്ളത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു എലി കടിച്ചു കഴിഞ്ഞാൽ ആ മരിച്ചീനിക്ക് പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ടപ്പിയോക്ക അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കിഴങ്ങിന് കൂടുതൽ കട്ടുണ്ടാവുമെന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഹൈഡ്രോസൈനിക് ആസിഡ് വളരെ കുറഞ്ഞ വെറൈറ്റികൾ നോക്കി നമ്മൾ ഇപ്പോൾ സിംഗപ്പൂർ വെള്ള എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇഷ്ടപ്പെട്ട വെറൈറ്റികൾ നോക്കി ബ്രീഡ് ചെയ്തെടുത്താണ് അതിനെ ഇല്ലാതാക്കിയത്. എന്ന് പറഞ്ഞ പോലെ ചൈനക്കാർക്ക് അത്ര സ്ട്രോങ് ഫ്ലേവർ ആവശ്യമില്ലാത്തതുകൊണ്ട് അവർ അലിസിൻ കുറഞ്ഞ വെറൈറ്റി സെലക്ട് ചെയ്ത് എന്നാൽ വലിപ്പം കൂടുതലുള്ളത്. കാര്യം അവർക്ക് എപ്പോഴും ഏതൊരു സാധനം ഫ്രൂട്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന ക്യാരറ്റ് ആയാലും ആപ്പിളായാലും ഫ്രൂട്ട്സിൻ്റെ കാര്യം തന്നെ എടുത്ത് നോക്കൂ, പണ്ടുള്ളതൊക്കെ വളരെ ചെറിയ വെറൈറ്റികളും നമ്മൾ ഇന്ന് കാണുന്നതൊക്കെ വളരെ വലിയ വെറൈറ്റികളുമാണ്. അതിൻ്റെ പ്രധാന കാരണം എന്താണ്? നമ്മൾ പ്രിഫറൻസിനനുസരിച്ച് നല്ല നിറമുള്ള, മണമുള്ള, ഗുണമുള്ള അല്ലെങ്കിൽ വലിപ്പമുള്ള ഫ്രൂട്ട്സ് നോക്കി സെലക്ട് ചെയ്ത് ബ്രീഡ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് വെളുത്തുള്ളിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഇനി ഈ ചൈനീസ് വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, കാര്യം ഇത് രണ്ട് രീതിയിൽ റീപ്രൊഡ്യൂസ് ചെയ്യും, എന്നാലും കൂടുതലും നമ്മൾ സെക്ഷുവൽ ആയിട്ടുള്ള റീപ്രൊഡക്ഷനാണ്. അല്ലി തന്നെ പരുവപ്പെടുത്തിയിട്ട് വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷനാണ്. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് വെളുത്തുള്ളി ഉണ്ടായി വരുന്നതായിട്ട് കാണാം. അല്ലാതെ അതിന് സെക്ഷൽ റീപ്രൊഡക്ഷൻ ഉണ്ട്, അത് സാധാരണ ചെയ്യാറില്ല. കൊമേഴ്ഷ്യലി ഒന്നും അത് ചെയ്യാൻ പറ്റുന്ന ഒരു വയബിളായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ തന്നെ ചൈനീസ് വെളുത്തുള്ളി എന്ന് പറയുന്ന ഈ വെളുത്തുള്ളിയെ നിങ്ങൾ നാട്ടിൽ വളർത്തിയാലും നിങ്ങൾക്ക് ഈ പറയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കിട്ടിയ ചൈനീസ് വെളുത്തുള്ളിയെ നിങ്ങളൊന്ന് പാകി നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും അത് വരുന്നത് ഇതുപോലെ തന്നെ ആയിരിക്കും. അത് അതിൻ്റെ ജനിതക ഗുണമാണ്, അതിൻ്റെ നിറമായാലും അതിൻ്റെ അല്ലിയുടെ വലിപ്പമായാലും, അല്ലാതെ അതിനകത്ത് പ്രത്യേകം എന്തെങ്കിലും പെസ്റ്റിസൈഡ്സോ കെമിക്കൽസ് ചേർത്തിട്ടല്ല. അപ്പോൾ നമ്മൾ എന്ത് കാരണം പറഞ്ഞാണോ നിരോധിച്ചത് അതേ കാരണം തന്നെയാണ് അതേ കാര്യം തന്നെയാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന വെളുത്തുള്ളിയിലും ചെയ്യുന്നതെന്നുള്ളതാണ്. അത് ബാക്കി രാജ്യങ്ങളൊന്നും നോ പറയാത്തിടത്തോളം കാലം നമുക്കും അത് തന്നെ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഈ സാധനം ഒരു ഗ്യാസാണ് ഈ മീഥൈൽ ബ്രോമൈഡ് എന്ന് പറയുന്നത്. അത് ഫ്യൂമിഗേറ്റ് ചെയ്യുന്നത് അണുബാധയില്ലാത്ത വെളുത്തുള്ളി കിട്ടാനാണ്. ഫംഗസ് അണുബാധയുള്ള വെളുത്തുള്ളി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളാരും വാങ്ങിക്കില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ക്വാളിറ്റി ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ദോഷവുമില്ല. ഇനി ഞാൻ അതിൻ്റെ കാര്യമല്ല പറഞ്ഞു വന്നത്. അപ്പോൾ ചൈനീസ് വെളുത്തുള്ളി സിന്തറ്റിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നാണ് പറയുന്നത്. ഒരു കാലത്ത് ഉണ്ടായിരുന്ന ഒരു ഭയങ്കര ഒരു സ്കാമായിരുന്നു ചൈനീസ് മുട്ടകളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കോഴിമുട്ടയ്ക്ക് നമ്മളൊരു 6 രൂപയ്ക്കാണ് അല്ലെങ്കിൽ ഒരു 6.5 രൂപയ്ക്കാണ് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ പോട്ടെ 7 രൂപ എന്ന് വയ്ക്കാം. 7 രൂപയ്ക്കുള്ള ഒരു കോഴിമുട്ടയുടെ അതേ ക്വാളിറ്റിയിലുള്ള ഇതേ കൺസിസ്റ്റൻസിയിലുള്ള ഷെല്ലുമൊക്കെ ആയിട്ട് ആർട്ടിഫിഷ്യലി അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് വളരെ കൂടുതലാവും എന്നുള്ളത് നമുക്കറിയാം. അതിനേക്കാൾ എളുപ്പം കോഴിയെ വളർത്തി മുട്ട എടുക്കുന്നത് തന്നെയാണ്.
ഇതുപോലെ ഈ ആർട്ടിഫിഷ്യലായിട്ട് വെളുത്തുള്ളി ഉണ്ടാക്കുക അല്ലെങ്കിൽ സിന്തറ്റിക്കായിട്ട് വെളുത്തുള്ളി ഉണ്ടാക്കുക, അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഒരു സിന്തറ്റിക് സാധനമാണ് വെളുത്തുള്ളി എന്നുള്ള രീതിയിൽ ഈ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അങ്ങനെയാണോ അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഇനി സിന്തറ്റിക് ആയിട്ടുള്ള വളങ്ങൾ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിലും സിന്തറ്റിക് ആയാലും നാച്ചുറൽ ആയാലും വെളുത്തുള്ളിക്ക് ഇത് തമ്മിൽ തിരിച്ചറിയാനുള്ള കഴിവൊന്നുമില്ല. വളങ്ങൾ ഉപയോഗിച്ചാൽ പോഷക ഗുണങ്ങളുള്ള മണ്ണിൽ നിൽക്കുന്ന ചെടിക്കായിരിക്കും എപ്പോഴും നല്ല വലിയ ഫ്രൂട്ടും ആരോഗ്യമുള്ള ഇതുമൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. അപ്പോൾ കൃത്രിമമായി ഉണ്ടാക്കിയ വെളുത്തുള്ളി എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. കാര്യം എപ്പോഴും ഒരു കർഷകന് ആവശ്യം എന്താണ്? അവൻ മുടക്കിയതിനേക്കാൾ കൂടുതൽ പണം അവന് വിൽക്കുമ്പോൾ കിട്ടണം എന്നുള്ളതാണ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവൻ ചിലവ് കുറച്ചേ പറ്റുള്ളൂ. അപ്പോൾ സിന്തറ്റിക്കായിട്ട് അതേപോലെ ഒരെണ്ണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി അത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇനി ഏറ്റവും അവസാനം പറയുന്ന കുറച്ച് കാര്യമുണ്ട്. അതായത് ചൈനീസ് വെളുത്തുള്ളി കഴിച്ചു കഴിഞ്ഞാൽ അൾസറും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, വെളുത്തുള്ളി എന്ന് പറയുന്നത് ഒറ്റ സ്പീഷീസാണ് നമ്മൾ കാണുന്നത്, ഒറ്റ സ്പീഷീസാണ്. അതിപ്പോൾ ഇനി ഈജിപ്തിലെ ഒരു ഫെറോയുടെ ഒരു 2000 വർഷം പഴക്കമുള്ള 1800 വർഷം കണ്ട BCയിൽ ഉണ്ടായിരുന്ന ഒരു മമ്മി തുറന്നപ്പോൾ അതിൻ്റെ കൂടെ ഇൻടാക്റ്റ് ആയിട്ടുള്ള ഒരു വെളുത്തുള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തായാൽ പോലും നമ്മൾ കാണുന്ന കാര്യം എന്താണ്? അതായത് അത് വലുതായിട്ട് അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഓരോ പ്രദേശത്തിനനുസരിച്ച് വളരുന്നതിനനുസരിച്ച് ഇതിനകത്ത് വ്യത്യാസം വരും എന്നല്ലാതെ പ്രത്യേകിച്ച് അതിനകത്ത് കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ചൈനീസ് വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചൈനീസ് വെളുത്തുള്ളി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പേ നിങ്ങൾ മനസ്സിലാക്കുക, അതിൻ്റെ പുറത്താണ് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്കിന്നെല്ലാം നമ്മൾ തൊലി കളഞ്ഞിട്ടാണ് ഉപയോഗിക്കാറ്. ഇനി അകത്ത് അല്ലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യും. കുക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഈ കോമ്പൗണ്ടുകളെല്ലാം ബ്രേക്ക് ഡൗൺ ചെയ്യുകയും അതിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലേവറുകൾ കുറയുകയുമാണ് ചെയ്യുന്നത്. പച്ചയ്ക്ക് കഴിക്കുന്നത് പോലെ അല്ല വേവിച്ച് കഴിക്കുന്നത്. വേവിച്ച് കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ മോളിക്യൂൾസ് എല്ലാം ബ്രേക്ക് ഡൗൺ ചെയ്ത് മാറുകയും ചെയ്യുന്നുള്ളതാണ്. ഈ ആലിസിൻ ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ അലീൽ മീഥൈൽ സൾഫൈഡ് എന്ന് പറഞ്ഞ ഒരു കോമ്പൗണ്ടായിട്ടാണ് അത് ബ്ലഡ് സ്ട്രീമിലേക്കൊക്കെ അബ്സോർബ് ചെയ്യുന്നത്. ബ്ലഡ് സ്ട്രീമിലേക്ക് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ ശരീരം മുഴുവൻ ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുന്നു, ശ്വാസകോശത്തിൽ വരുന്നു, ശ്വാസകോശം വഴി അത് പുറത്തേക്ക് വരുന്നു. അതാണ് പലപ്പോഴും ഈ വെളുത്തുള്ളി കഴിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ സ്മെല്ല് ശ്വാസത്തിനകത്തും അതുപോലെ തന്നെ സ്കിന്നിലുമൊക്കെ ഫീൽ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കോമ്പൗണ്ടാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പിന്നിലുള്ള ഒരു science. അപ്പോൾ ഈ ചൈനീസ് വെളുത്തുള്ളി അല്ലെങ്കിൽ ഇന്ത്യൻ വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സൗകര്യമുള്ള സാധനം വാങ്ങിച്ച് ഉപയോഗിക്കുക, അല്ലാതെ ഇങ്ങനെ ഒരു ഭീതി വ്യാപാരം നടത്തേണ്ട കാര്യമില്ല. ഇതിനകത്ത് എല്ലാ രാജ്യങ്ങളും ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ നാട്ടിലെ വെളുത്തുള്ളിയിൽ ഉപയോഗിക്കുന്ന, നമ്മുടെ നാട്ടിൽ മണ്ണിലടിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉപയോഗിക്കുന്ന അതേ സാധനങ്ങൾ തന്നെയാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന വെളുത്തുള്ളിയിൽ ഉപയോഗിക്കുന്നത്. ചൈനീസ് വെളുത്തുള്ളി എന്ന് പറയുന്നത് ലോകമെമ്പാടും ഉപയോഗിക്കുന്ന ഒരു വെളുത്തുള്ളിയാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്യുന്നവർ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പൂപ്പൽ വരാതിരിക്കാൻ പ്രത്യേകിച്ച് ഈ അത് അടഞ്ഞ കണ്ടെയ്നറുകളിൽ വയ്ക്കുമ്പോഴാണ് ഈ മോൾഡ് പോലെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഫംഗസ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അടപ്പ് ഇട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി കേടാവാനുള്ള സംഗതി അല്ലെങ്കിൽ ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ക്വാളിറ്റിയുള്ള വെളുത്തുള്ളി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എടുത്തു നോക്കുമ്പോൾ ക്വാളിറ്റിയുള്ള വെളുത്തുള്ളി എവിടെ കാണുകയാണെന്നുണ്ടെങ്കിലും അത് വാങ്ങിച്ച് ഉപയോഗിക്കുക. അതിനി നാടൻ വെളുത്തുള്ളി അല്ലെങ്കിൽ ഇന്ത്യൻ വെളുത്തുള്ളി, ചൈനീസ് വെളുത്തുള്ളി എന്നല്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈനീസ് വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ചൈനയിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല. ചൈനീസ് വെളുത്തുള്ളിയുടെ ആ വെറൈറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ നാട്ടിലും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഉണ്ടായാലും ഇത് ഇതേപോലത്തെ ഒരു സംഗതിയായിട്ട് തന്നെയാണ് വരുന്നതെന്ന് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ വെളുത്തുള്ളി കാണാൻ കുറച്ചുകൂടെ ചെറുതാണ്, അതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് ഇളകി വരും. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ കുറച്ചിട്ടാൽ തന്നെ നല്ല പഞ്ചൻ്റായിട്ടുള്ള ആ ഒരു സ്മെല്ല് കിട്ടുമെന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത. ഈ വെളുത്തുള്ളിയുടെ ഈ അലിസിൻ്റെ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് കണ്ടിട്ട് ഇതിന് അത് ചികിത്സിക്കാനുള്ള കഴിവുണ്ട്, ഇത് ചികിത്സിക്കാനുള്ള കഴിവുണ്ടെന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ അതിനുള്ള തെളിവുകളൊന്നും തൽക്കാലം നമ്മുടെ കയ്യിലില്ല. അതിന് ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉണ്ട്. ആ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ആ വെളുത്തുള്ളിയെ ബാക്കി കൃമികീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ അത് ആർജിച്ചൊരു കഴിവാണ്. പക്ഷേ നമ്മളത് ഉള്ളിലേക്ക് വെളുത്തുള്ളിയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിനകത്ത് എത്തുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പല കോമ്പൗണ്ടുകളായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുകയും അത് ബ്ലഡ് സ്ട്രീമിലേക്ക് അബ്സോർബ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള തെറ്റിദ്ധാരണകൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. ന്യൂസ് ചാനലിൽ കേൾക്കുന്നതൊക്കെ ഒന്ന് ഫാക്ട് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. ബൈ.